ഹലോ,
ഹലോ,
എന്തോന്നാ?
എന്താണുക്കാ?
അല്ല, ഫോണിൽ എന്തൊക്കെയാ വിട്ടേ? ഉം?
കണ്ടില്ലേ നിങ്ങള്?
അല്ല, ചിരിക്കണ സ്റ്റിക്കറൊക്കെ അയച്ചിരിക്കുന്നേ, എന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
അല്ലടോ, എനിക്ക് ശരിക്കും ഭ്രാന്തുണ്ടോ?
ഓയ്, എനിക്ക് പ്രാന്തുണ്ടായിരുന്നില്ല കോയി. നിങ്ങളെ കെട്ടി അന്ന് മുതൽ എനിക്ക് പ്രാന്തായതാ.
നീയാണോ എന്നെ കിട്ടിയേ?
അല്ല, നിങ്ങൾ എന്നെ കിട്ടിയത്.
പിന്നെ ഉം, അപ്പൊ അങ്ങനെയല്ലേ പറയണ്ടേ? ഏ?
എന്തായാലും
ഉം.
നിങ്ങക്ക് മനസ്സിലായില്ല കഥ.
കഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കുറെ കാലം കൊണ്ടേ. പുതിയ പുതിയ കഥകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണോ അവിടെ?
പിന്നെ ഒരുപാട്.
എഴുതി തീരുമ്പോ എനിക്ക് അയച്ചു തന്നട്ടോ.
അതെന്ത് നിങ്ങൾക്കുള്ളതാ.
അല്ല മോളെ,
ഓയ്,
എന്താണ്
നിങ്ങൾ കുറേ നേരമായിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് എന്താണെന്ന്.
ഞാൻ ചോദിക്കുന്നതിൻ്റെ കാര്യം മനസ്സിലായില്ല?
മനസ്സിലായില്ലല്ലോ.
എനക്കൊന്നും തിരിയൂലല്ലോ പണ്ടേ.
ഓ, പിന്നെ തിരിയണ ആളെന്ന് പറഞ്ഞാള്
തന്നാളിയോ?
തന്നാന്ന്.
അത് വ്യക്തമായിട്ട് പറയണ്ടേ?
അത് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ചെറുതായിട്ട് മിസ്റ്റേക്ക് ഒക്കെ പറ്റും, ഒന്ന് ക്ഷമിക്കേ.
ഓ ആയിക്കോട്ടെ, അടിയൻ മറന്നുപോയത്. അതേ,
ഓയ്,
ഇപ്പൊ എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല കോയി.
അല്ല ചിരി.
എനിക്ക് ഭയങ്കര സന്തോഷമാ.
ആ ആയിരിക്കും. ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് വരികയല്ലേ, അപ്പൊ സന്തോഷം കൂടും.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷാവും.
അതെന്താ ആലോചിച്ചിട്ടാന്ന് എനിക്ക് നന്നായിട്ട് അറിയാട്ടോ.
എന്താ?
എന്നെ എങ്ങനെയൊക്കെ മുടിപ്പിക്കാം, അങ്ങനെയൊക്കെ വഴികളെല്ലാം കണ്ടു വെച്ചിട്ടുണ്ട് അവിടെ.
ഒന്നും കണ്ടുവച്ചിട്ടില്ല.
പിന്നെ
നമുക്ക് വന്നിട്ട് രണ്ടാൾക്കും തീരുമാനിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീരുമാനിക്കും. ഈ ഒറ്റയ്ക്കിരുന്ന് അങ്ങോട്ട് തീരുമാനിച്ചാളാ.
എന്തുവാ കോയി, നിങ്ങളതിന് ഉറപ്പില്ല.
ഉറക്കണ്ട. അല്ല, അനക്കുറക്കാൻ പറ്റുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ?
ഉം. എന്താ?
അനക്കുറങ്ങാൻ പറ്റുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോന്ന്?
എനിക്ക് ഉറങ്ങാനൊക്കെ പറ്റും.
ഉം.
ഉം.
ഭയങ്കര ഉറക്കമായിരിക്കും അല്ലേ?
അയിനി
ഞാൻ വരുമ്പോ എനിക്കെന്തോ തരാന്ന് പറഞ്ഞില്ലായിരുന്നോ?
അതൊക്കെ ഞാൻ തരും. അത് സർപ്രൈസ് അല്ലേ?
അതിപ്പോ ഇങ്ങ് തന്നാളാ.
ഇപ്പളും തരാൻ പറ്റൂല.
എനിക്കേ ഒരു കാര്യം ചോദിക്കാൻ പറ്റുമോ?
ഉം. ഉം, ചോദിക്കാക്കോയി. നിങ്ങളെന്തിനാ ഇങ്ങനൊക്കെ ചോദിക്കണേ?
ചോദിച്ചാ അല്ല, ചോദിച്ചാ അപ്പൊ തന്നെ തരണം കേട്ടോ.
ഉം, ചോദിച്ചാ അപ്പൊ തന്നെ തരും.
എന്നെ ഭ്രാന്താക്കല്ലേ?
ഏയ്.
ചോദിക്കും,
ചോദിക്കുന്നേ.
ഞാൻ ഉറപ്പായിട്ടും ചോദിക്കും എന്നോട്. ഉം.
അന്നങ്ങ് ചോദിക്കണ്ട.
ഞാൻ ചോദിച്ചോണ്ടോ, ചോദിക്കാൻ പോലുള്ള അവകാശമല്ലേ?
ഉം, ചോദിക്ക് ചോദിക്ക്. എന്റെ ചക്കര കുട്ടനിക്ക് എന്താ വേണ്ടേ?
ചോദിക്കട്ടെ, എനിക്ക് എൻ്റെ ഒരു ചക്കരം വേണം. തരാൻ പറ്റുമോ?
ഇപ്പൊ തന്നെ വേണോ?
ഇപ്പം തന്നെ വേണം, തരാൻ പറ്റുമോ?
പിന്നെ ഇങ്ങക്ക് തരാണ്ട് പിന്നെ ആർക്ക് കൊടുക്കാനാ?
അയ്യോ, അത്രയും കൊണ്ട് വലിച്ചു കിട്ടണ്ടെങ്കിൽ
ഉം.
ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കിയതാ, ചിലപ്പോൾ കിട്ടിയാലോ.
ഉം.
കിട്ടുമെന്ന് എനിക്കറിയാം, എങ്കിലും ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ആയിപ്പോ കേട്ടാ.
കേട്ടു കേട്ടു.
വന്നിട്ട് തന്നാൽ മതിയേ, മറക്കല്ലേ.
ഉം.